Silma case 1/2025. Bike യാത്രക്കാരനായ ഒരു യുവാവിനെ ചവിട്ടിയിട്ടു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കേസ്. പരാതിക്കാരൻ ഷിൻഡോ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രതി MN കാർത്തികേയനും വന്നിട്ടുണ്ട്. തെളിവുമുണ്ട് your honour.
തൻ്റെ ശരീരം മൊത്തം പരിക്കാളോടോ, തനിക്കിതെന്താ പറ്റിയേ?
സാറേ, എൻ്റെ പേര് ഷിൻഡോ. ഞങ്ങൾ മൂന്ന് ആൺമക്കളാ, ഷിൻഡോ, ബിൻഡോ, ജിൻഡോ.
ആ,
ഞങ്ങൾ ഹൈവേ കൂടി ബൈക്ക് ഓടിച്ച് വരണായിരുന്നു. എം എൻ കാർത്തികേയൻ വന്ന് ഒരൊറ്റ ചവിട്ട്. ഞങ്ങൾ മൂന്നുപേരും ബൈക്കിൽ നിന്ന് പറഞ്ഞ് വീടുകയും ചെയ്ത് ബൈക്കും പോയി. ഞങ്ങൾക്കാണെങ്കിൽ പരിക്കും പറ്റി.
ഇനി തനിക്ക് മാത്രമല്ല പരിക്കുള്ളൂ, സഹോദരന് പരിക്കില്ലല്ലോ.
ഇതെൻ്റെ സഹോദരനൊന്നുമല്ല.
സഹോദരനല്ലേ? വാ ബാക്കി രണ്ടുപേരും എന്തേ?
സാറേ, നമ്മളിത് ഷൂട്ട് ചെയ്യണത് ഒരു ചെറിയ സെറ്റപ്പിലാണ്. ഇതിൻ്റെ ഇടയിൽ ഇനി ആ രണ്ടുപേരെയും കൊണ്ട് നിർത്താൻ ഇടവില്ല സാറേ.
താനേതാ?
മോനെ, എന്നെ മനസ്സിലായില്ലേ?
മോനോ? ഇല്ല.
മോനെ എന്നെ മനസ്സിലായി മോനെ?
എച്ചിറക്കേണ് മോനേന്നോ? 500 രൂപ കിട്ടണ്ടേ?
അയ്യോ, ഹേയ് സവാരി ഗിരിഗിരി, ഇപ്പം മനസ്സിലായി മോനെ?
ഇല്ല.
എങ്കിൽ ഞാനൊരു സൂത്രം കാണിക്കാം. നോക്കു മോനെ, ഹോർലിക്സ് കോപ്പി. ഇതിൽ ഞാനടിച്ച് പല്ല് തെറിപ്പിച്ചവരുടെ പല്ലുകളാണ്. ഇപ്പം മനസ്സിലായോ മോനെ?
ആ, നാട്ടുകാരെ പല്ലടിച്ച് തെറിപ്പിച്ചേണ്ടല്ലേ, അതിന് കേസ് പുറകെ വരും.
അയ്യോ സാറേ, അങ്ങനെയല്ല, അതിൻ്റെ ഒരു ശൈലിയാണ്. എൻ്റെ അച്ഛന് പറഞ്ഞാൽ നിങ്ങളറിയും.
അത് ശരി, നിന്റെ അച്ഛന് പറഞ്ഞാൽ മതിയോ?
അതല്ല, അച്ഛൻ്റെ പേര്, എൻ്റെ അച്ഛൻ്റെ പേര് മംഗലശ്ശേരി നീലകണ്ഠൻ.
മംഗലശ്ശേരി? എടോ, താൻ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ മോൻ MN Karthikeyan.
അതെ.
തനിക്കറിയോ?
അറിയാം സാറേ, അഴുക്കച്ചക്കന തന്തേക്കാളും മോശ.
അത് ശരി.
അപ്പോൾ ക്യാരക്ടർ മനസ്സിലായില്ലേ സാറേ? MN Karthikeyan.
ആ, പിന്നെ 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 മനസ്സിലായി.
മടുത്തുപോയി
ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ഇതൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോടോ?
സാറേ. നമ്മളൊരു പരിപാടി ചെയ്യുമ്പോൾ ആ ഡിറ്റോ ഫിഗർ മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ആ ശബ്ദവും ആക്ഷനും കൂടി അങ്ങ് ശരിയായില്ലല്ലേ സംഗതി അങ്ങ് ഒക്കത്തുള്ളൂ.
അത് തറവാടിത്തം.
എടോ, താനെന്തിനാ പാത്രം പിടിച്ചാ ഔട്ടിയെ?
അത് എൻ്റെ പൊന്ന് സാറേ, എനിക്ക് 3:30 ആകുമ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര കൂട്ടുപോയാണ്. അപ്പം ഞാൻ ഉണ്ണിയും കൂടി കാറിൽ അങ്ങ് പോവുകയാണ്. അപ്പോഴാണ് ഈ ശ്രീനിവാസൻ സാറ് കൊണ്ട് വട്ടം വയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ എക്സ് ഉണ്ടല്ലോ,
ആരാ?
ജാനകി.
ജാനകി തന്നെ സാർ എക്കോ ഉണ്ടോ? അപ്പോൾ സാറേ, ഈ ജാനകീനെ കല്യാണം കഴിക്കാൻ പോകുന്നത് ശ്രീനിവാസൻ സാറാണല്ലോ.
ഓ,
ആ ജാനകിയുടെ മുമ്പ് ഈ സാറിനൊന്ന് ആളാകണം. അതിനു വേണ്ടിയാണ് എൻ്റെ അടുത്ത് വന്ന് എന്നെ വെല്ലുവിളിച്ചത്. അപ്പോൾ ഈ സാറ് SP സാറാണെങ്കിൽ ബോക്സിങ് പഠിച്ചിട്ടുണ്ട്. ഞാൻ കരാട്ടെ പഠിച്ചിട്ടില്ല, കരളിയൊട്ടും എനിക്കറിയാനും പാടില്ല. അതുകൊണ്ട് ഇത് പറയുമ്പോൾ തന്നെ തെറ്റിപ്പോവാ സാറേ. അങ്ങനെ ഒന്നും പറഞ്ഞ് ഞങ്ങൾ ഇടിയായി. ഇടിയെന്ന് പറഞ്ഞാൽ നല്ല മെനക്കിടി ഞങ്ങൾ കൊടുത്തു. അങ്ങനെ ഇടിച്ച് ഞങ്ങൾ റോഡിൻ്റെ സൈഡിൽ വെച്ച് ഇടിച്ച് ഇടിച്ച് ഞങ്ങൾ റോഡിൻ്റെ നടുക്ക് വന്നപ്പോൾ ഈ പുള്ളി എനിക്ക് ശകലം ഊപ്പുന്ന പാകത്തിന് കിട്ടി. ഞാൻ ഒന്ന് ചവിട്ടാൻ വേണ്ടി ചാടി ചെന്നത് ഈ പുള്ളി അങ്ങ് മാറിക്കളഞ്ഞു സാറേ.
ടൈമിങ് പോയി.
അത് എൻ്റെ അത്ര ടൈമിംഗ് ഇല്ലല്ലോ. അങ്ങനെ ആ ചവിട്ടാണ് സാറേ ഈ പുള്ളിക്കിട്ട് കൊണ്ടത്. സത്യത്തിൽ SP സാറല്ലേ സാറേ ഈ ഒന്നാം പ്രതി?
അത് ഞാൻ തീരുമാനിച്ചോളാം ഒന്നാം പ്രതി ആരാണെന്നുള്ളത്.
എടോ, തനിക്ക് അന്ന് തന്നെ എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ അങ്ങോട്ട് ഒഴിവാക്കായിരുന്നില്ലേ?
സാറേ സാറേ എന്നെ അങ്ങനെ ചിത്രീകരിക്കരുത് സാറേ. തല്ല് കഴിഞ്ഞാൽ സ്പോട്ടിൽ സെറ്റിൽമെൻറ്റ്, അതാണ് എൻ്റെ ശീലം. സാറേ നടേശനോട് ചോദിച്ചാൽ നോക്കിയാൽ മതി. സാറേ ആടി കഴിഞ്ഞാൽ അവൻ്റെ വായി പൈസ തിരികാനോ വേണ്ട ഒറ്റമൂല്യം പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്.
ഒറ്റമൂലിയോ?
അതെ സാറേ.
അതെന്നാ?
ഈ ചെന്നിനായകവും ആട്ടുംകാട്ടവും ചേർത്ത്, അല്ല ചെന്നിനായകവും മുട്ടവെള്ളയും കൂടി ചേർത്തൊരു ചില്ലറ കടിപിടി മരുന്നും കൂടി ചേർത്ത് സവാരി ഗിരിഗിരിയുണ്ട്.
ചെന്നിനായകോ?
അതെ സാറേ.
കാർത്തികേയൻ, എൻ്റെ അഭിപ്രായത്തിലേ കുറുന്തോട്ടിയാണ് കുറച്ചുകൂടി നല്ലത്.
കുറുന്നോട്ടി പറ്റില്ല സാറേ, കുറുന്നോട്ടിക്ക് വാദമുണ്ട്
അതെന്താ? അതുകൊണ്ടാ?
കുറുന്തോട്ടി വക്കീലാ
സാറേ. വിത്ത് your permission ഞാൻ ശരിക്കും ഒരു ചവിട്ട് കൊടുത്തോട്ടെ
യെസ്, എഗ്രി.
സാറേ. രണ്ട് അനിയന്മാരാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന, കൈയും കാലും ഒടിഞ്ഞിട്ട്. 3 ബൈക്കാണ് വർക്ക്ഷോപ്പിൽ. ഇത് പണി തിറക്കാൻ തന്നെ അത്യാവശ്യം കാശാവും കയ്യിൽ നിന്ന്. സാർ എന്തേലും പറഞ്ഞ് നഷ്ടപരിഹാരം ഒന്ന് മേടിച്ചാ സാറേ.
സാറേ? ഈ പെട്രോളിന് ഇത്രയും തീ പിടിച്ച വിലയുള്ളപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി മൂന്ന് ബൈക്കിന് പോകേണ്ട കാര്യമുണ്ടോ? ഇവർക്ക് ഒറ്റ ബൈക്കിന് പോയപ്പോഴായിരുന്നു.
അത് ശരിയാണല്ലോ
ട്രിപ്പിൾസ് അടിക്കലും മോശമല്ലേ സാറേ?
അല്ല, ഹെൽമെറ്റ് ഉണ്ടായിരുന്നാ?
3 പേർക്കും ഉണ്ടായില്ല
500 വെച്ച് 3 പേർക്കും പിഴ ട്ടാ. ശരി, ഇന്ന് ഞാൻ കുറെ നേടും.
സാറേ. അത് പുള്ളി തരാനുള്ളതിൽ കുറച്ചെടുത്താ പോരെ?
സാറേ ഞാൻ സെറ്റിൽ ചെയ്യാം സാറേ.
ശരിയല്ലേ? ഒരു മിനിറ്റ്, തൻ്റെ പേരിൽ ഇവിടെ 2 കേസും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. ആ അതായത് ഹൈവേയിൽ കട തല്ലി പൊളിച്ച കേസിൻ്റെ ഒന്നുണ്ട്, പിന്നെ വിഗ്രഹം.
വിഗ്രഹമോ സാറേ? ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ലേ?
ആ പ്ലാസ്റ്റോ പാരിസിൻ്റെ കാര്യം പറഞ്ഞ പുറത്ത് ഒരു കേസ് കൂടി തൻ്റെ പേരിലുണ്ട്. ഒന്നും കൂടി ഉണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ അതേ SP തല്ലിയ കേസ്.
ആണ്ട് കിടക്കണ സവാരി ഗിരിഗിരി. ഈ പുള്ളി ഇത് കേസാക്കിയാലെന്നും പറഞ്ഞ് ഞാൻ ഈ കളിക്ക് കൂടിയത്. എന്നിട്ട് ഈ പുള്ളി ഇത് എന്നാ പണിയാണ് കാണിച്ചാൽ? ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ സാറേ. എന്നെ പരിപാടിയാണ് കാണിച്ച അയാൾക്ക്. ഹലോ ഹലോ, ശ്രീനിവാസ സാറല്ലേ? സാറേ ഇതെന്നെ പരിപാടിയാണ് സാറേ കാണിച്ചത്. ഇത് കേസാക്കിയാലെന്നും പറഞ്ഞില്ല ഞാൻ ഈ കളിക്ക് കൂടിയത്. എന്നിട്ട് ഇതേ ഇപ്പോൾ കേസുമായി പൊക്കോറായി. സാറേ എവിടെയാ സാറേ? ഹലോ
അമേരിക്കയിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് വരുൺ എന്താ സംഭവിച്ചതെന്നറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുക. ഞങ്ങൾ ഇനിയും അവന് വേണ്ടി കാത്തിരിക്കണോ?
സാറേ, ഞാനാ കാർത്തികേയൻ.
അതാ ചോദിച്ചത്, കാത്തിരിക്കണോ? ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം കേട്ടോ.
സാറേ പുള്ളി തൊടുപുഴയിലെ ദൃശ്യം 3യുടെ ഷൂട്ടിങ്ങിലാണെന്നാ തോന്നണേ.
ഇവിടെ അപ്പോൾ തനിക്ക് ഷൂട്ടില്ലേ?
അതെങ്ങനെയാ സാറേ, എനിക്കിവിടെ കേസല്ലേ?
ഓ സോറി സോറി സോറി, മറന്നോടു, സോറി സോറി.
സാറേ. ഒരു ലോഡ് സിനിമാക്കാരുടെ കേസാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ഇവന്മാരുടെ നഷ്ടപരിഹാര തുക എത്രയാണെന്ന് വെച്ചാൽ അതങ്ങോട്ട് പറയും. എന്നിട്ട് ആ കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്യും.
ഇപ്പം തന്നെ റെഡിയാക്കാം, ഇപ്പം തന്നെ റെഡിയാക്കാം. മോനേന്ന് വിളിച്ച കേസ്, ബൈക്കിൻ്റെ പയറ്, ആശുപത്രി ചെലവ്, വിഗ്രഹം ഉടച്ചത്, കട തല്ലിപ്പൊളിച്ചത്.
ഡോ, താനെന്ത് വൃത്തികേടാണോ ഈ കാണിക്കുന്നത്? കോടതിയിലകത്ത് നിന്നിട്ടാണ് സിഗരറ്റ് വലിക്കുന്നത്.
സാറേ, ഇത് ഞാൻ കത്തിക്കാറില്ല, ഞാൻ വലി നിർത്തിയതാ. പിന്നെ ഉപേക്ഷിക്കാനൊരു മടി, അതുകൊണ്ട് ഇങ്ങനെ കൊണ്ടു നടക്കും, ചുമ്മാ ഒരു രസം.
രസമല്ലേ? കഴിയണ്ടേ? അപ്പം നഷ്ടപരിഹാര തുക പ്രഖ്യാപിക്കാൻ പോണേ.
സാറേ, നന്നാ പിന്നെ വിളിയൊന്നും വേണ്ട. അതിലെന്താണ് എഴുതിയേക്കണേ അതിൻ്റെ ഡബിൾ. സമയമില്ല കളയാൻ.
പോടാ സാറേ, എനിക്കൊരു ധൃതിയില്ല സാറേ. സാറ് പയ്യെ പറഞ്ഞാൽ മതി. പിന്നെ കൺസീൽഡ് ടെൻഡർ വല്ലതും ഉണ്ടോ? അതിൽ എമൗണ്ട് കുറവാണെങ്കിൽ എനിക്കതല്ല ലാഭം.
ഇവിടെ കൺസൾട്ടൻ്റ് ഒന്നുമില്ല. 2,61,000 രൂപ താൻ അയാൾക്ക് കൊടുക്കണം.
ഫോൺ പേ ഉണ്ടോ എനിക്ക്?
ഉണ്ട്.
എന്നാൽ തൻ്റെ ഗൂഗിൾ പേ കാണിച്ചേ. എല്ലാം പ്ലാൻ ചെയ്ത് വന്നേക്കുമല്ലേ തിണ്ടി.
ഐ.
2,61,000 രൂപ ഈ പുള്ളിയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിരിക്കുന്നു. നന്ദിയുണ്ടേ.
അതെന്താ അങ്ങനെ?
അല്ല, ഇത് മറ്റേ പുള്ളിയെ പറയണേ, ഇനി കാണുന്നവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട. നന്ദിയുണ്ടേ.